നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ടേസ്റ്റിയാണെന്നാൽ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള മദേഴ്സിനൊക്കെ മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടും ചെറുപയർ നല്ലതാണ്. പ്രത്യേകിച്ച് ഇതിൽ ശർക്കരയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. അങ്ങനെയുള്ള ഒരു റെസിപ്പി നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം ചെറുപയർ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു 2 ഗ്ലാസ്സോളം വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. ചെറുപയർ കുതിർത്തതിന് ശേഷം വേണമെങ്കിൽ വേവിക്കാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഞാനിവിടെ കുതിർത്തിട്ടില്ല. അത് വെന്ത് വരുന്ന സമയം തന്നെ നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു കപ്പോളം ശർക്കരപ്പാനിക്ക് ഞാൻ 2 കപ്പോളം വെള്ളം ഇവിടെ ഉരുക്കാനെടുത്തിട്ടുണ്ട്. അത് ഒരുപാട് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി വേണ്ട. ശർക്കരപ്പാനി ഒന്ന് ജസ്റ്റ് ഉരുക്കിയെടുത്താൽ മതിയാവും. അത് ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലോണം അരിച്ച് തന്നെ എടുക്കണം. ശർക്കരയിൽ എപ്പോഴും എന്തെങ്കിലും കരടുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. അത് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് പയറിൻ്റെ വേവൊന്ന് നോക്കാം. ഇവിടെ പയർ നന്നായിട്ട് വെന്ത് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് പായസത്തിന് വേണ്ട ആ പരുവത്തിൽ തന്നെ പയർ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. പയർ നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയോ അല്ലെങ്കിൽ ഏലക്കയോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്കപ്പൊടിയല്ല, ഏലക്കയായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. ശർക്കരപ്പാനി ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ വളരെ മധുരം കുറച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉരുക്കി വെച്ചതിൽ നിന്ന് ഒരു 3/4 ഗ്ലാസ്സോളം ശർക്കരപ്പാനി ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ശർക്കര പാനി കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ മധുരം കുറച്ചുകൂടി കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടി നല്ലോണം തിളച്ച് വരണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലല്ല, തേങ്ങ ചിരകി അടിച്ചത് ഡയറക്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ പിഴിയാതെ തേങ്ങ തന്നെയായിട്ട് ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ അങ്ങനെയും ഉണ്ടാക്കി നോക്കാറുണ്ട്, അതും നല്ല രുചിയാണ്. ഇപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഞാനിവിടെ നെയ്യിൽ വഴറ്റി കാഷ്യൂ നട്ട്സും മുന്തിരിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ചേർത്ത് എടുത്താലും നല്ല ടേസ്റ്റാണ്, ചേർത്തില്ലെങ്കിലും ഇത് നല്ല രുചി തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് വേണമെങ്കിൽ നെയ്യിൽ കാഷ്യൂ നട്ട്സും മുന്തിരിയൊക്കെ നമുക്ക് വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിവിടെ പായസം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് കുറുകി വരുന്ന പാകത്തിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടായിട്ട് തന്നെ ഉപയോഗിക്കാം.